യുക്രൈനുള്ള സൈനിക സഹായം താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള US president Donald ട്രംപിന്റെ തീരുമാനത്തെ ശക്തമായി അപലപിച്ചുകൊണ്ട് യുക്രൈൻ സർക്കാർ രംഗത്തെത്തി. അമേരിക്കയുടെ നടപടി യുക്രൈനെ റഷ്യയ്ക്ക് കീഴടങ്ങുന്നതിലേക്ക് തള്ളിവിടുകയാണെന്ന് ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനാണ് മുന്നറിയിപ്പ് നൽകിയത്. യുഎസും യുക്രൈനും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതുവരെ സൈനിക സഹായം താൽക്കാലികമായി നിർത്താനാണ് അമേരിക്കയുടെ തീരുമാനം. സഹായം മരവിപ്പിക്കൽ വളരെ മോശമായ പ്രവൃത്തിയാണ്. ട്രംപ് യുക്രൈനെ കീഴടങ്ങലിലേക്ക് തള്ളിവിടുന്നതായി തോന്നുന്നു, യുക്രൈന്റെ പാർലമെന്ററി വിദേശകാര്യ കമ്മിറ്റിയുടെ ചെയർമാൻ റോയിട്ടേഴ്സിനോട് പറഞ്ഞതാണിങ്ങനെ. റഷ്യയുമായി സമാധാന ചർച്ചകൾ നടത്താൻ യുക്രൈനുമേൽ ട്രംപ് സമ്മർദ്ദം ചെലുത്തുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി യുദ്ധത്തിനുള്ള സൈനിക സഹായം നിർത്തുന്നതായി യുഎസ് പ്രഖ്യാപിച്ചത്. എന്നാൽ റഷ്യയുമായുള്ള സമാധാന കരാറിൽ അമേരിക്ക നിർദ്ദേശിക്കുന്ന ഏത് നിബന്ധനയും അനുസരിക്കണമെന്ന ട്രംപിന്റെ ആവശ്യം സെലൻസ്കിയെ ചൊടിപ്പിച്ചിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും തമ്മിൽ കഴിഞ്ഞയാഴ്ച ട്രംപിന്റെ ഓവൽ ഓഫീസിൽ വെച്ച് വാഗ്വാദത്തിലേർപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് അമേരിക്ക കടുത്ത നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചതെന്ന് വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. അമേരിക്കയുടെ പിന്തുണയ്ക്ക് സെലൻസ്കി കൂടുതൽ നന്ദിയുള്ളവനായിരിക്കണമെന്നാണ് ട്രംപ് വൈറ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ഇതിനു പിന്നാലെയാണ് തീരുമാനമെത്തിയത്. അതേസമയം കഴിഞ്ഞ ദിവസം US president Donald ട്രംപും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ നടന്ന വാഗ്വാദങ്ങൾ ഏറെ മാധ്യമ ശ്രദ്ധയും വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. ഓവൽ ഓഫീസിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയിൽ ഒന്നുകിൽ ഒരു കരാറിലെത്തുക, അല്ലെങ്കിൽ നമ്മൾ ഉടൻ പുറത്തു പോകും, നിങ്ങൾ വലിയ കുഴപ്പത്തിലാണ്, നിങ്ങൾ ഇതിൽ വിജയിക്കുന്നില്ല എന്നാണ് പ്രസിഡന്റ് ട്രംപ് സെലൻസ്കിയോട് കയർത്തത്. ഇത് വളരെ ഉച്ചത്തിലും കർശനമായി പറഞ്ഞുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തത്. ട്രംപ് ഉച്ചത്തിൽ സംസാരിച്ചപ്പോൾ സെലൻസ്കിയുടെ പ്രതികരണവും സമാനമായ രീതിയിലായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം രാജ്യത്താണ്, ഇക്കാലം അത്രയും ഞങ്ങൾ ശക്തമായി നിലകൊണ്ടവരാണ്, നിങ്ങളുടെ പിന്തുണയ്ക്ക് നിങ്ങളോട് ഞങ്ങൾ നന്ദി പറഞ്ഞിട്ടുണ്ട് എന്നായിരുന്നു യുക്രൈൻ നേതാവിന്റെ മറുപടി. തുടർന്ന് ഈ രീതിയിൽ പെരുമാറുന്നത് കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടാക്കുമെന്ന് ട്രംപ് ഭീഷണി ഉയർത്തി. നിങ്ങൾ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ കൊണ്ടാണ് ചൂതാട്ടം നടത്തുന്നത്, മൂന്നാം ലോക മഹായുദ്ധവുമായി ചൂതാട്ടം നടത്തുകയാണ്, നിങ്ങൾ ചെയ്യുന്നത് ആ രാജ്യത്തോടുള്ള അനാദരവാണെന്നും ട്രംപ് ശബ്ദമുയർത്തി പറഞ്ഞു. ഉറക്കെ സംസാരിക്കേണ്ടതില്ലെന്ന് സെലൻസ്കിയും തുറന്നടിച്ചിരുന്നു. അതേസമയം വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അമേരിക്കൻ വൈസ് പ്രസിഡന്റും സംസാരിക്കാൻ തുടങ്ങിയിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ നയതന്ത്രം ആവശ്യമാണെന്നായിരുന്നു US vice president JD Vance സെലൻസ്കിയോട് പറഞ്ഞത്. അതെന്ത് തരത്തിലുള്ള നയതന്ത്രമാണെന്ന് സെലൻസ്കി ചോദിച്ചപ്പോൾ പ്രസിഡന്റിന്റെ ഓഫീസിൽ വെച്ച് അനാദരവ് കാണിക്കുന്നുവെന്നായിരുന്നു JD വാൻസിന്റെ പ്രതികരണം. അതേസമയം വൈസ് പ്രസിഡന്റിനെ ന്യായീകരിച്ചുകൊണ്ട് ഡൊണാൾഡ് ട്രംപും സെലൻസ്കിയെ രൂക്ഷമായ ഭാഷയിൽ തന്നെ വിമർശിച്ചു. ഞങ്ങൾ നിങ്ങൾക്ക് $350 ബില്യൺ നൽകിയത്, അതോടൊപ്പം സൈനിക ഉപകരണങ്ങൾ നൽകി, ധാരാളം പിന്തുണയും നൽകി. ഞങ്ങളുടെ സൈനിക ഉപകരണങ്ങളില്ലായിരുന്നുവെങ്കിൽ യുദ്ധം രണ്ടാഴ്ചയ്ക്കുള്ളിൽ അവസാനിക്കുമായിരുന്നു എന്നാണ് ട്രംപ് വിമർശിച്ചത്. ഇതിനുശേഷമാണ് ട്രംപ് ഇപ്പോൾ സൈനിക സഹായം നിർത്തലാക്കുമെന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അതേസമയം ട്രംപ് പുടിന് സമാനമായ രീതിയിൽ പ്രതികരിക്കുന്നുവെന്നായിരുന്നു സെലൻസ്കി നൽകിയ മറുപടി. കൂടാതെ വീണ്ടും യുദ്ധം അവസാനിപ്പിക്കാൻ യുക്രൈൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണമെന്നതാണ് ട്രംപ് നിരന്തരം ആവർത്തിച്ചുകൊണ്ടേയിരുന്നത്. ജനങ്ങളുടെ മരണങ്ങളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ട്രംപ് സെലൻസ്കിക്ക് മേൽ അന്ന് കയർത്തത്. അതിനുശേഷം ഇന്ന് സൈനിക സഹായം നിർത്തലാക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ യുക്രൈനെ വീണ്ടും സംഘർഷഭരിതമാക്കുകയാണ്. News desk Keralakaumudi.